നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുൻ മന്ത്രി ആന്റണി രാജുവുമായി തർക്കമില്ലെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar വിശദീകരിക്കുമ്പോഴും ആ വാക്കുകളിലുള്ളത് ചില സത്യങ്ങൾ. ഏറെ നാളത്തെ വിവാദങ്ങൾക്കൊടുവിലായിരുന്നു KB Ganesh Kumar മന്ത്രി കസേരയിലേക്ക് തിരിച്ചെത്തിയത്. അച്ഛനോടൊപ്പം MLA ആയിരുന്ന ആളാണ് ആന്റണി രാജു. അദ്ദേഹത്തെ ചേട്ട എന്നാണ് താൻ വിളിക്കുന്നത്. താനും അച്ഛനോടൊപ്പം MLA ആയിരുന്നുവെന്നും അതൊന്നും ഒരു ക്ലാസിഫിക്കേഷൻ അല്ലെന്നാണ് ഗണേഷ് കുമാർ മാധ്യമങ്ങളെ കാണുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. KSRTCയിൽ വരുമാന ചോർച്ചയുണ്ടെന്ന് പറഞ്ഞത് യൂണിയൻ നേതാക്കളാണ്, അല്ലാതെ താൻ മുൻ മന്ത്രിയെ ഒന്നും പറഞ്ഞിട്ടില്ല. വാർത്ത വളച്ചൊടിച്ചതാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ഗണേഷ് കുമാർ നടത്തിയ പ്രസംഗത്തിൽ KSRTCയിലെ വരുമാന ചോർച്ച പരാമർശിച്ചിരുന്നു. ഇതിനെതിരെ മുൻ മന്ത്രി ആന്റണി രാജു തന്നെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ വരുമാന ചോർച്ചയിലെ യൂണിയൻ നേതാക്കളുടെ പ്രതികരണം ഉദ്യോഗസ്ഥരും സ്ഥിരീകരിച്ചുവെന്ന് ഗണേഷ് കുമാർ പറയുകയും ചെയ്തു. ഫലത്തിൽ വരുമാന ചോർച്ചയിൽ കൃത്യമായ നിലപാടെടുക്കുകയായിരുന്നു ഗണേഷ് കുമാർ. ഗണേഷിന്റെ അച്ഛനൊപ്പം MLA എന്ന ആളാണ് താനെന്ന് ആന്റണി രാജു പ്രതികരിച്ചിരുന്നു. ഗണേഷിനെതിരെ ഇടതുപക്ഷത്തിന് പരാതി നൽകുമെന്നും സൂചന നൽകി. ഈ സാഹചര്യത്തിലാണ് ആന്റണി രാജുവിനെ വിമർശിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വരുമാന ചോർച്ചയിൽ സ്ഥിരീകരണം ഗണേഷ് കുമാർ നൽകുന്നത്. ഏതായാലും KSRTCയിലെ എല്ലാ ഫയലും പരിശോധിച്ച് അഴിമതി നടന്നോ എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഗണേഷ് കുമാർ. KSRTCയിൽ വരുമാനം കൂട്ടുക മാത്രമല്ല, ചിലവ് കുറയ്ക്കലും ഉണ്ടാകണം. സ്വകാര്യ കമ്പനികളുടെ CSR fund സ്വീകരിക്കാനുള്ള ശ്രമം നടത്തും. തിങ്കൾ മുതൽ വ്യാഴം വരെ ഓഫീസിലുണ്ടാകും. MP മാർക്കും MLA-മാർക്കും എപ്പോൾ വേണമെങ്കിലും കാണാം. പരിപാടികൾക്ക് വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്, ദയവായി മൊമെന്റോ തരരുതെന്നും യൂണിയനുകളുമായി സൗഹൃദത്തിൽ പോകുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. AI camera വകയിൽ കെൽട്രോൺ കൈമാറാനുള്ള പണത്തിന്റെ കാര്യത്തിൽ പരിഹാരമുണ്ടാക്കും. ഈ വിഷയം ധനമന്ത്രിയുമായും ധനകാര്യ സെക്രട്ടറിയുമായും സംസാരിച്ച് പരിഹരിക്കും. ഒരുപാട് ആവശ്യങ്ങളുള്ളതിനാൽ പണം റോൾ ചെയ്താണ് ധനകാര്യ വകുപ്പ് കാര്യങ്ങൾ ചെയ്യുന്നത്. KSRTC അടക്കമുള്ളവർക്ക് കുറെ നാളുകളായി ശമ്പളം കൊടുക്കുന്നതും ധനകാര്യ വകുപ്പാണ്. പൊതുമുതൽ കൊണ്ടുണ്ടാക്കിയ സ്ഥാപനം ദിവസങ്ങൾക്കുള്ളിൽ നശിപ്പിക്കുന്നതിന് അനുവാദം നൽകില്ല. ബാറ്ററി ബസ്സുകൾ നിരത്തിലിറക്കിയിട്ട് ഒരു മാസമേ ആയുള്ളൂ എന്നും അതിന് ഇതുവരെയും കഴുകിയിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനത്തിൽ ക്യാമറ ഘടിപ്പിക്കും, ലൈസൻസ് പരിമിതപ്പെടുത്തും. പലർക്കും കൃത്യമായി ഡ്രൈവിംഗ് അറിയില്ല. റോഡിൽ ബൈക്ക് അഭ്യാസം അനുവദിക്കില്ല. ബൈക്ക് റൈഡിന് പ്രത്യേക മേഖല തയ്യാറാക്കിയാൽ അനുമതി നൽകുമെന്നും ഗതാഗത മന്ത്രി വ്യക്തമാക്കി. തപാലിന് കാത്തിരിക്കില്ല. രേഖകളുമായി എത്തിയാൽ നേരിട്ട് ലൈസൻസ് നൽകും. ലൈസൻസ് കാർഡിലേക്ക് മാറ്റും. റോബിൻ ബസ് വിഷയത്തിൽ മറുപടി കോടതി വിധി വന്നിട്ട് പറയാമെന്നും നിയമലംഘനം അനുവദിക്കില്ലെന്നും KB Ganesh Kumar പറഞ്ഞു. ഏതായാലും ഒരുപാട് കാര്യങ്ങളാണ് അദ്ദേഹം ഇനി അദ്ദേഹത്തിന്റെ വകുപ്പിൽ നടത്താനായിട്ട് അല്ലെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് അദ്ദേഹം തയ്യാറാക്കിയിരിക്കുന്നത്. അത് ഏതായാലും ഓരോന്നോരോന്നായി വരും ദിവസങ്ങളിൽ അദ്ദേഹം നടപ്പിലാക്കുമെന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം.